മാന്നാനം ആശ്രമ ദേവാലയത്തിൽ ക്രിസ്തുമസ് ആഘോഷങ്ങളുടെയും തിരുനാൾ ആഘോഷങ്ങളുടെയും ഭാഗമായി 45 അടി ഉയരമുള്ള വേറിട്ട നക്ഷത്രമൊരുക്കി. ആശ്രമ ദേവാലയത്തിന് മുന്നിലായി പ്രവേശന കവാടത്തിന്റെ വലതുവശത്തായാണ് നക്ഷത്രം സ്ഥാപിച്ചത്. സിംഗപ്പൂർ മാതൃകയിലുള്ള നക്ഷത്രം രാത്രികാലങ്ങളിൽ പ്രത്യേക ശോഭ പരത്തുമെന്ന് ഫാദർ റെന്നി കളത്തിൽ CMI പറഞ്ഞു.
ഈ അവസരത്തിൽ നക്ഷത്രം ഏറ്റവും പ്രധാനപ്പെട്ട ക്രിസ്തുമസുമായി ബന്ധപ്പെട്ടൊരു സൂചകമാണ്. നമ്മുടെ മാന്നാനം കുന്നിൽ തീർത്ഥാടന കേന്ദ്രത്തോടനുബന്ധിച്ച് മനോഹരമായൊരു നക്ഷത്രം ക്രമീകരിച്ചിട്ടുണ്ട്. ഏകദേശം 45 അടി ഉയരമുള്ള ഒരു നക്ഷത്രമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സിംഗപ്പൂർ ഉള്ള ഒരു മോഡലാണ് കണ്ടാണ് നമ്മളിതിങ്ങനെ ഒരു കാര്യം സെറ്റ് ചെയ്തിരിക്കുന്നത്. ധാരാളം പേര് ഇത് കാണാനായിട്ട് വരുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത സായാഹ്നത്തിൽ നീല നിറത്തിലുള്ള ബൾബുകളാണ് ക്രമീകരിച്ചത്. മനോഹരമായ ഒരു കാഴ്ചയാണ്. എല്ലാവരും വന്ന് അത് കണ്ട് ആസ്വദിക്കുന്നത് പ്രത്യേകിച്ച് ക്രിസ്മസിന്റെ സന്തോഷത്തിന് കൂടുതൽ ഉണർവുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ നക്ഷത്രം കാണുവാനും രാത്രികാലത്തെ ആകർഷണീയത ആസ്വദിക്കാനും നിരവധി ആളുകളാണ് ആശ്രമ ദേവാലയം സ്ഥിതി ചെയ്യുന്ന മാന്നാനം കുന്നിലേക്ക് എത്തുന്നത്.